ഈ ഭാഗത്തെ കട്ടകളാണ് വീണത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തകർച്ച ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ റീൽസിൽ കാണുന്ന ചെറിയ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മതിൽ ഈ ഒരു ആറിവാള് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ ഒരു കോൺക്രീറ്റ് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന ഭാഗത്തുനിന്ന് ആ ഒരു സാധനം അത് പൊട്ടിയിട്ടാണ് ഈ ഒരു കട്ടകൾ റോട്ടിലോട്ട് വീണിട്ടുള്ളത്. ഇവിടെ മുന്നിലുണ്ടായിരുന്ന കാറിൻ്റെ മുകളിലേക്ക് കട്ട വീണിട്ടുണ്ട്. ഇത് സർവീസ് റോഡിൻ്റെ ഭാഗം കേട്ടോ. നല്ല രീതിയിൽ ക്രാക്ക് ഉണ്ടായിട്ടുണ്ട്, ഡ്രെയിനേജ് ഒക്കെ പൊന്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കട്ടയിൽ എല്ലാതും ഈ ഒരു ഭാഗത്തുള്ള കട്ടകളിലൊക്കെ ക്രാക്ക് വീണിട്ടുണ്ട്. അതായത് ഈ ഒരു വീഴുന്ന ഇതിലുണ്ടായിട്ടുള്ള ആ ഒരു പ്രഷർ കൊണ്ടാണ് ക്രാക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ കോൺക്രീറ്റിൽ ഉണ്ടാക്കുന്ന പോലത്തെ ക്രാക്കല്ല. ഇതൊക്കെ ആ നെറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത് പിടിച്ചു നിന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അതും ആ ഒരു കട്ടയും വീണിട്ടുണ്ടാകും. അഞ്ഞൂറ് മീറ്ററോളം സർവീസ് റോഡും അതേപോലെ ഡ്രെയിനേജും മെയിൻ ഹൈവേയും പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്നുള്ളത് കേട്ടോ. അതായത് അത്രയും ഭീകരമായിട്ടുള്ള ഒരു തള്ളിച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതായത് മണ്ണ് അടിയിലോട്ട് താഴ്ന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിലും ഇതൊരിക്കലും വീഴാൻ പാടില്ലായിരുന്നു. അത്രയും നല്ല രീതിയിലുള്ള നിർമ്മാണമാണ് നടന്നിട്ടുള്ളത് എന്നൊക്കെ ഞാൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരുപാട് ആളുകൾക്ക് ഇതൊരു അവസരമാണ്, കിട്ടിയ അവസരമാണ്. ചില ആളുകൾ ആഘോഷിക്കുന്നുണ്ട്, ചില ആളുകൾ നമുക്കെതിരെയും തിരിയുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ഡ്രോൺ ഉപയോഗിച്ച് ഈ ഒരു റോഡിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വീഡിയോ ചെയ്തതുകൊണ്ട് ഒരുപാട് ആളുകൾ നമുക്കെതിരെയുള്ള വിമർശനങ്ങളുണ്ട്. അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത്, അതായത് രണ്ടാമത്തെ റീച്ചിൽ നാലഞ്ച് മാസം മുമ്പ് ഉണ്ടായിട്ടുള്ള പന്തേപ്പാലത്ത്, അയിങ്കലം പന്തേപ്പാലത്ത് ഉണ്ടായിട്ടുള്ള അതേ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ വയലുള്ള ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തുമ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി പണി ബാക്കിയുണ്ടായിരുന്നത്. അപ്പം നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് അധികം എത്രയോ ലോഡ് കണക്കിന് മണ്ണാണ് ഇവിടെ തട്ടിയിട്ടുള്ളത്. അപ്പം ഈ അടിയിലുള്ള ക്ലേ, അതായത് ചേർ പോലത്തെ മണ്ണ് മണ്ണ് ലൂസായിട്ട് ഇരുന്നു. അത്രയും ഭീമമായിട്ടുള്ള മണ്ണാണ് ഇവിടെ കൊണ്ടു തട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല എളുപ്പത്തിലുള്ള പണി, അതായത് പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളതുകൊണ്ട് നല്ല എളുപ്പത്തിൽ പണി തീർത്തു. ആ ഒരു ഹൈഡ്രോളിക് പ്രഷർ കൊണ്ട് മണ്ണ് ഇങ്ങനെ റോളർ ഉപയോഗിച്ച് പ്രസ് ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഇത് ഇടിഞ്ഞു വീണെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. ആ മതിലിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ചെറിയ കുന്ന് പോലത്തെ ഭാഗം ഉണ്ടല്ലോ, ഇതിപ്പോൾ പൊന്തിയതാട്ടോ. അത് അത്രത്തോളം പൊന്തിക്കണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം മണ്ണ് താഴ്ന്നിട്ടുണ്ട്. നാട്ടുകാർ നല്ല രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഇനി പാലം വേണം എന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ ആവശ്യം കേട്ടോ. അതായത് ഈ ഒരു കൂരിയാട് പോലത്തെ സ്ഥലത്ത് കടലുണ്ടിപ്പുഴയിൽ വെള്ളം കൂടുമ്പോൾ അല്ലെങ്കിൽ ആ കടലുണ്ടിപ്പുഴയിൽ നിന്നുള്ള വെള്ളം ഈ ഒരു കൂരിയാട് പാടത്തേക്കാണ് തള്ളി വരല്. കടലുണ്ടിപ്പുഴയിൽ വെള്ളം ഫുള്ളാകുമ്പോൾ ഈ കൂരിയാട് പാടത്തേക്ക് വെള്ളം തള്ളും. അതേപോലെ ഒരുപാട് വലുപ്പമുള്ള നല്ല വലുപ്പമുള്ളൊരു പാടാണ് ഈ ഒരു കൂരിയാട് പാടം. നല്ല രീതിയിൽ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം സ്റ്റോറായി നിൽക്കുന്ന ഒരു വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് കൂരിയാട് പാടം. അപ്പോൾ അത്ര തന്നെ ക്ലേ ഉണ്ടാകും. നമ്മളെ കണ്ണൂർ ബൈപ്പാസിൽ അത്ര ഇല്ലാന്നുണ്ടെങ്കിലും ചെറിയൊരു ചതപ്പ് നിറഞ്ഞ പ്രദേശമാണ് ഈ ഒരു മലപ്പുറം ഭാഗത്തുള്ള പാടങ്ങളൊക്കെ. അതായത് ഒരു നാല് മാസം മാത്രമാണ് നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അത് മുകൾ ഭാഗത്ത് മാത്രമാണ് ഡ്രൈ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നാല് മാസം ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ. എന്തായാലും ഒരു മീറ്റർ താഴ്ചയിൽ മാന്തിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു വെറ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഉറവ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗം ഇതൊക്കെ പൊന്തിയതാട്ടോ. അപ്പം അത്രയും നല്ല രീതിയിൽ മണ്ണ് താഴ്ന്നു പോയിട്ടുണ്ട്. ഈ ഒരു കട്ട കട്ടകളൊക്കെ മേത്തേക്ക് വീണുകയെന്നുണ്ടെങ്കിൽ വൻ അപകടം തന്നെയായിരിക്കും. ഏതോ ഒരു ഭാഗ്യത്തിന് അധികം തിരക്കൊന്നുമില്ലാത്ത സമയമായി പോയി ഈ പ്രദേശത്ത്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൽ വൈകുന്നേര സമയത്തൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ഇതിലൂടെ പോയ ആളുകൾക്ക് അറിയാൻ സാധിക്കും. കൊളപ്പുറത്ത് നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ, അതായത് ആ കൂരിയാട് ഭാഗത്തെ ഓവർപാസ് സോറി അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ആ ഭാഗത്ത് നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ഇത്രയും വണ്ടി ബ്ലോക്കിൽ പെട്ട് കിടക്കുന്ന സമയത്താണ് ഇത് ഉണ്ടായിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാഠിന്യം നമ്മൾ വിചാരിച്ചതിലും കൂടുതലായിരിക്കും. ഏതായാലും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഈ ആ ഭാഗം, ആ ഒരു പാലം മുതൽ ഈ ഭാഗം വരെയുള്ള എല്ലാ കട്ടകളും എടുത്ത് ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയതിനു ശേഷമായിരിക്കും മാത്രം ഇവിടെ ഇനി അടുത്ത പണി നടത്താം. ഈ ഒരു പ്രഷർ കൊണ്ട് കണ്ടങ്ങളെ ഈ ഒരു കോൺക്രീറ്റ് വരെ ഇത്ര, അതായത് അത്രയും പ്രഷറിലാണ് സാധനം പോയിട്ടുള്ളത്. ഇവിടെ വരെ ഇങ്ങനെ അടർന്ന് വീണിട്ടുണ്ട്. അത്രയും പ്രഷറിലാണ് മണ്ണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ആ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ ഇതാണ് കൂരിയാട് പാടത്ത് നടന്നിട്ടുള്ളത് കേട്ടോ. സർവീസ് റോഡിന്റെ സൈഡിൽ ഡ്രെയിനേജ് പൊന്തിയിട്ടുണ്ട്. ഡ്രെയിനേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള ആ ഒരു വാളുണ്ടല്ലോ, വാളിൽ അടിഭാഗത്ത് ക്രാക്ക് വന്നിട്ടില്ല, പക്ഷെ വാളൊന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. വാളിന്റെ മുകളിലുള്ള ക്രാഷ് ബാരിയറിലാണ് പൊട്ടിയിട്ടുള്ളത്, പൊട്ട് വീണിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് കൂരിയാട് പാടത്തെ അവസ്ഥ. ജനങ്ങൾ നല്ല രീതിയിൽ, അതായത് ജനങ്ങളിൽ ഒരു ഭീതി വന്നു. ഇത്രയും കാലം നമ്മളൊക്കെ ദേശീയപാതയുടെ വീഡിയോ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചൊക്കെ വീഡിയോ ചെയ്തതിനു ശേഷമാണ് നമുക്ക് കുറച്ച് റീച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആകാശ കാഴ്ചകളും അതേപോലെ ആറുവരിയിലൂടെ വാഹനങ്ങൾ ചീറിപ്പോകുന്നതൊക്കെ കാണുമ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും അതേപോലെ നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള ആളുകൾക്കൊക്കെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റൈഡ് പോകാനും അങ്ങനെ ഒരുപാട് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇപ്പം ഈ ഒരു ചെറിയൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാലും ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടാകരുത്. അതായത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പാലങ്ങൾ പൊട്ടി വീഴുന്നു, അതേപോലെ ഗഡറുകൾ ഫെയിലാകുന്നു, അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലും ഇവരെ പോലത്തെ ഹൈ റെപ്യൂട്ടേഷനുള്ള കമ്പനി, അല്ലെങ്കിൽ നല്ല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പണി ചെയ്യുന്നൊരു കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ പല ആളുകളും അത് ആഘോഷമായിട്ട് ഏറ്റെടുക്കും. ഞാൻ വെള്ള പൂശാനോ ഇതിനോ ഒന്നും വന്നതല്ല. ഏതായാലും ഇവരുടെ പണിയൊക്കെ നമ്മളിപ്പോൾ റീലായിട്ടും മറ്റേതൊക്കെ ചെയ്യുമ്പോൾ ആളുകളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു.
അത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, അതായത് ഇവരുടെ റീച്ചിലാണ് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ നല്ല പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒരു ഭീതി പരത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നല്ല വേഗത്തിലും അതേപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും പണി നടന്നിട്ടുള്ള ഇവരുടെ ഈ ഒരു റീച്ചിലാണ് ഇങ്ങനെ നടന്നിട്ടുള്ളത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പല ആളുകൾക്കും ഇവരെ റീച്ചിൽ ഇങ്ങനെയാണ്, അപ്പോൾ മറ്റുള്ള ഭാഗത്തൊക്കെ എന്തായിരിക്കും, ഇനി വരും കാലങ്ങളിൽ നല്ല മഴ ലഭിക്കുമ്പോൾ എന്താകും അവസ്ഥ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിട്ടുണ്ട്. അതായത് ജനങ്ങളെ മനസ്സിൽ ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു സമയത്താണ്, അതായത് മെയ് മുപ്പത്തൊന്നിന് തുറന്നു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഔദ്യോഗികമായിട്ട് ആരും പ്രഖ്യാപിച്ചതല്ല. എന്നാലും ആ ഒരു സമയത്ത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായപ്പോൾ ജനങ്ങളെ മനസ്സിൽ എന്തായാലും ഒരു ആശങ്ക ഉണ്ടാകും. ഏതായാലും വരും കാലങ്ങളിൽ നല്ല മഴ ലഭിക്കുമ്പോൾ പല സ്ഥലത്തും കഴിഞ്ഞ പ്രാവശ്യം ഇത്ര പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു. നല്ല മഴ ലഭിക്കുമ്പോൾ എന്താകും അവസ്ഥ എന്നുള്ളൊരു ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് റീവർക്ക് ചെയ്യാൻ അധികം സമയം വേണ്ട. എന്തായാലും ഒരു മാസത്തിൻ്റെ മുകളിൽ വേണ്ടി വരും ഈ ഭാഗം, ഇത്രയും ഭാഗം കട്ടൊക്കെ എടുത്ത് കോൺക്രീറ്റുകളൊക്കെ പൊളിച്ച് പഴയ ആ ഒരു രീതിയിൽ, അതായത് പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് മാറ്റിയിട്ട് ഇവിടെ നിന്ന് ഫിനിഷിംഗ് ആക്കാൻ എന്തായാലും ഒരു മാസത്ത് ഏകദേശം രണ്ട് മാസത്തിനോടടുത്ത് സമയം വേണ്ടി വരും. പിന്നെ അത് റീവർക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകൾ ഇവിടെ പഠനം നടത്താൻ വരുന്നുണ്ട്. അവർ തീരുമാനിക്കും ഇനി ഇവിടെ ഫ്ലൈ ഓവർ വേണോ, പാലം വേണോ, അല്ലാന്നുണ്ടെങ്കിൽ ജിയോ സെല്ല്, ജിയോ ഷീറ്റ് അല്ലെങ്കിൽ P V D vertical draining design, അതങ്ങനത്തെ പല ടെക്നോളജികളും ഉപയോഗിച്ച് മണ്ണ് ബലപ്പെടുത്തിയിട്ട് പാത നിർമ്മിക്കണോ ഫ്ലൈ ഓവർ നിർമ്മിക്കണോ എന്നുള്ളതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ പഠനം നടത്തുന്ന ആളുകളാണ് തീരുമാനിക്കൽ. ഏതായാലും ഒരു നാലഞ്ച് മാസത്തോളം വേണ്ടിവരും ഈ ഭാഗത്തെ പണികൾ പൂർണ്ണമായിട്ടും തീരാൻ. കുറ്റിപ്പുറം ഭാഗത്ത്, അതായത് അയിങ്കലം ഭാഗത്ത് ഏകദേശം നാലഞ്ച് മാസത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. അവിടെ ഒരു സൈഡ് മാത്രമാണ് പൊളിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ രണ്ട് സൈഡും പൊളിക്കേണ്ടി വരും. ഈ ബി സി ചെയ്ത ഭാഗത്ത്, അതായത് ഡി ബി എം കഴിഞ്ഞ ഭാഗമുണ്ടല്ലോ, ഈ പകുതി ഭാഗത്തും അവിടെയൊക്കെ ക്രാക്ക് വീണിട്ടുണ്ട്. ആ ഡി ബി എം ചെയ്ത ഭാഗത്താണ് ക്രാക്ക് വീണിട്ടുള്ളത്. കോൺക്രീറ്റിലും കട്ടയിലൊന്നും ക്രാക്ക് വീണിക്കണമെന്നറിയില്ല. അതൊക്കെ പരിശോധനയിൽ എന്തായാലും ഉൾപ്പെടുത്തും. പരിശോധിക്കുന്ന ആളുകൾ പൂർണ്ണമായിട്ടും പരിശോധിച്ചിട്ട് ഉചിതമായിട്ടുള്ള നടപടിയെ എടുക്കുള്ളൂ. ഇതിലൊരുപാട് കട്ടകൾ ക്രാക്ക് വന്നിട്ടുണ്ട്. ആ ഒരു പ്രഷർ കൊണ്ട് ക്രാക്ക് വന്നിട്ടുണ്ട്. അതൊന്നും ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. ഏതായാലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് കമ്പനികളുടെ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ ഒരു കെ എൻ ആറിൻ്റെ മാത്രമല്ല. എന്നാലും ഒരുപാട് ആളുകൾ, ചില ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഏതായാലും ഒരുപാട് ആളുകൾ ആഘോഷിക്കുന്ന വേളയിൽ എന്നെയും ആഘോഷത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മൾ ഈ കെ എൻ ആറിൻ്റെ ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റീല് കാണുമ്പോൾ ഇവർ കെ എൻ ആറിൻ്റെ നല്ല വശം മാത്രം ചെയ്യുന്നുള്ളൂ എന്ന് മാത്രമേ കാണുന്നുള്ളൂ. സുഹൃത്തുക്കളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഞാൻ എൻ്റെ ഫുൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാറുണ്ട്.
ഇനി കാസർഗോഡ് ഭാഗത്ത് രണ്ടാമത്തെ റീച്ചിൽ ചെങ്കള നീലേശ്വരം റീച്ച്, അതേപോലെ നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസിനടുത്തുള്ള പട്ടുവം റോഡ്, ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അതേപോലെ ഒരുപാട് സ്ഥലത്ത് കണ്ണൂർ ബൈപ്പാസിലെ തങ്കേക്കുന്ന് ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അവിടെയൊക്കെ കൊളാപ്സ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല തരം പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോയിൽ നെയിലിംഗ് ഫെയിലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഗാർഡർ ലോഞ്ച് ചെയ്തപ്പോൾ അത് ഫെയിലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പല തരത്തിലുള്ള ഈ ഒരു ചെറിയ രീതിയിലുള്ള അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ തരണം ചെയ്ത് ചില കമ്പനികൾ ആ ഭാഗത്തെ പണികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗത്തെ പണികളും പെട്ടെന്ന് തന്നെ തീർക്കാനാണ് കമ്പനിയുടെ പ്ലാൻ. ഇനി എന്താണ്, പാലമാണോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച് മണ്ണ് ബലപ്പെടുത്തിയിട്ട് ആണ് നിർമ്മാണം എന്നുള്ളതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ ഈ ഒരു ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ പറയുന്നതായിരിക്കും. എന്തായാലും ജനങ്ങൾ, ഈ ഭാഗത്തുള്ള ജനങ്ങൾ നല്ല രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അവർക്ക് ഈ ഭാഗത്ത് പാലം മതി. ഈ ഒരു കൂരിയാട് പാടത്ത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. ഈ മണ്ണിട്ടുയർത്തുമ്പോൾ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി പോകാനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ കൾവേട്ട് ഉണ്ടായിട്ടും കാര്യമില്ല, വെള്ളം തിങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണ് കൂരിയാട് പാടം. ഏതായാലും കെ എൻ ആർ കമ്പനിക്ക് ഇവിടെ റീവർക്ക് നടത്തൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഇവരുടെ കയ്യിൽ അതിനനുസരിച്ചുള്ള മെഷീനറീസും അതേപോലെ ലേബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വരും കാലങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ളത്. ഈ ക്ലേ ഉള്ള ഭാഗത്ത് ടൺ കണക്കിന് മണ്ണ് പെട്ടെന്ന് കൊണ്ടുവന്നിട്ടിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും മണ്ണ് ലൂസാക്കും. നമ്മുടെ കണ്ണൂർ ബൈപ്പാസിൽ ഇതേ ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ സ്റ്റോൺ പെയിലിംഗ് നടത്തിയിട്ടാണ് ഇപ്പോൾ അവസാനമായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പി വി ഡി ചെയ്തു, ജിയോ സിന്തറ്റിക് സൊല്യൂഷൻ ചെയ്തു, ജിയോ സെല്ല് ചെയ്തു, അതൊന്നും പരിഹാരം കാണാതെ സ്റ്റോൺ പെയിലിംഗ് നടത്തിയിട്ടാണ് ആ കണ്ണൂർ ബൈപ്പാസിൽ ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാറിനാൽ കെ എൻ ആറിൻ്റെ വീഡിയോ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, എല്ലാ റീച്ചിൻ്റെയും വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുള്ള ആളുകൾ ഈ ഭാഗത്തെ വീഡിയോ കാണുമ്പോൾ അവർ ചിലപ്പോൾ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചും, പിന്നെ നമ്മളാണെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് തീരെ കണ്ണിൽ പിടിക്കാത്തൊരു വ്യക്തിയാണ്. അതെന്താ കാരണം എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഏതായാലും അതൊന്നും ഞാൻ ഇപ്പോൾ ഇതിലേക്ക് എടുത്തു വെക്കുന്നില്ല. ചില ആളുകൾ തെറി വിളിക്കുന്നുണ്ട്, അവർ തെറി വിളിച്ച് പോട്ടെ. ഈ ഒരു വീഡിയോക്കടിയിലും ഒരുപാട് ആളുകൾ വന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. അതായത് എൻ്റെ കൊണയടി ഇതുവരെ നിർത്താനായില്ല എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഏതായാലും സുഹൃത്തുക്കൾ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും അപകടത്തെ പറ്റിയിട്ട് ആ ഒരു ഭീതി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താണ് ഇത് തകരാനുള്ള കാരണം? നിലവിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞിട്ടുള്ളത് ഈ സം സ്ഥലത്ത് മണ്ണ് ലൂസായിട്ട് അടിയിലുള്ള മണ്ണ് ഇരുന്നതാണ്, പാടത്ത് വിണ്ട് അടിയിലുള്ള മണ്ണ് വിണ്ട് കയറിയിട്ട് ഇരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് തോന്നുന്നു. നാളെ എന്തായാലും അവിടെ ഒരു സമിതി പഠിക്കാൻ വരുന്നുണ്ട്. അവരുടെ എന്താണ് കാര്യങ്ങളെന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം.